ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദോഹയിൽ നിന്നും ആ, സിമി പോളാണ്. ഇന്നലെ ആ, വീഡിയോ കണ്ടിട്ടുള്ള കമൻസ് ഒക്കെ വായിച്ചു. ആ, വളരെ ഇൻസ്പിറേഷണൽ കമൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രത്യേക നന്ദി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത് ക്രിയേറ്റീവ് ഗാർഡൻ ബൈ ഷെനിലാണ്. അപ്പോൾ ഷെനിലേക്ക് ഞങ്ങൾ എത്തിച്ചത് എൻ്റെ സിസ്റ്ററിലോ ആയ കൊച്ചുമേരി പോളാണ്. അപ്പോൾ കൊച്ചുമേരി ചേച്ചിക്കും ആ, ഷെനിലിനും പ്രത്യേകം നന്ദി. ആ, കൊച്ചുമേരി ചേച്ചിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ വളരെ വൈറലായിട്ടുള്ള വീഡിയോ ആയിരുന്നു. വളരെ വലിയൊരു ഗാർഡൻ്റെ ഉടമ കൂടിയാണ് കൊച്ചുമേരി ചേച്ചി. അന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇത്രയും ഫ്ലവേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡാലിയൊക്കെ നിറച്ച് ഫ്ലവർ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ രാവിലെ ഈ ഗാർഡനിൽ കൂടെ നടക്കുമ്പോൾ പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.